പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന കേരളത്തെ വീണ്ടെടുക്കാനുള്ള യുഡിഎഫിന്റെ ജനകീയ മുന്നേറ്റമായ പുതുയുഗയാത്ര ഫെബ്രുവരി 20-ന് കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ എത്തിച്ചേരുന്നു. യാത്രയുടെ മുന്നോടിയായി കളമശ്ശേരി മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിലും ബന്ധിപ്പിച്ച് ഫെബ്രുവരി 13 മുതൽ 17 വരെ യുഡിഎഫ് ടീമിന്റെ നേതൃത്വത്തിൽ വാഹന സന്ദേശയാത്ര പര്യടനം നടത്തുമെന്ന് യുഡിഎഫ് കളമശ്ശേരി നിയോജക മണ്ഡലം ഭാരവാഹികൾ കളമശ്ശേരി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാഹന സന്ദേശയാത്ര ഫെബ്രുവരി 13-ന് കുന്നുകര പഞ്ചായത്തിലെ അയിരൂർ ഊഴങ്കവലയിൽ നിന്ന് ആരംഭിക്കും. KPCC general secretary advocate BA Abdul Muthalib ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം DCC general secretary KV Paul ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഫെബ്രുവരി 14-ന് കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ എടയാർ കവലയിൽ കളമശ്ശേരി മുനിസിപ്പൽ ചെയർമാൻ ജമാൽ മണക്കാടൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 16-ന് ആലങ്ങാട് പഞ്ചായത്തിലെ കരിങ്ങാന്തുരുത്തിൽ DCC general secretary Babu Mathew ജാഥ ഉദ്ഘാടനം ചെയ്യുന്നു. ഫെബ്രുവരി 17-ന് രാവിലെ 8 മണിക്ക് കളമശ്ശേരി പ്രീമിയർ മാർക്കറ്റ് ജംഗ്ഷനിൽ DCC general secretary Joseph Antony ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം കളമശ്ശേരി യൂണിവേഴ്സിറ്റി കോളനിയിൽ DCC president Muhammad ഷിയാസും ഉദ്ഘാടനം ചെയ്യുന്നു. പരിപാടികളുടെ വിജയത്തിനായി യുഡിഎഫ് വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണെന്ന് കളമശ്ശേരി നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ഫ്രാൻസിസ് തറയിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ ഗഫൂർ, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ VA Muhammad Ashraf, block Congress പ്രസിഡന്റുമാരായ മധു പുറക്കാട്, KR Nandakumar എന്നിവർ പങ്കെടുത്തു.
പുതുയുഗയാത്ര 20-ാം തീയതി കളമശ്ശേരി നിയോജകമണ്ഡലത്തിൽ കളമശ്ശേരിയിൽ എത്തിച്ചേരുകയാണ്. അതിന് യുഡിഎഫിന്റെ വിപുലമായ സ്വീകരണ പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത്രയും വിപുലമായ ഒരു സ്വീകരണ പരിപാടി ആവിഷ്കരിക്കാനുള്ള കാരണം, കേരള ജനത ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ബുദ്ധിമുട്ട്, സമസ്ത മേഖലകളും നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി പുതുയുഗയാത്ര ശ്രീ വി ഡി സതീശൻ നയിക്കുകയാണ്. ഒരു യാത്രയേക്കാൾ അപ്പുറത്ത് ഈ കേരളത്തെ എങ്ങനെ പുതിയ യുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തി ജീവിത നിലവാരം വർദ്ധിപ്പിച്ച് കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ള വലിയ ഒരു വിഷൻ കേരള ജനതയ്ക്ക് നൽകിക്കൊണ്ട് കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ജനങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രീ വി ഡി സതീശൻ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ജനത വളരെ ശ്രദ്ധയോടുകൂടി, ആകാംക്ഷയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം വെന്റിലേറ്ററിലായ ആരോഗ്യ മേഖല, സമസ്ത മേഖലകളും നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഖജനാവിൽ 10 പൈസയില്ലാതെ ഈ കേരളം കടക്കെണിയിൽ നിന്നും കടക്കെണിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തെ രക്ഷിക്കുവാനായിട്ട് രക്ഷകനായി പുതിയ യാത്രയുമായി കടന്നു വരുന്ന ശ്രീ വി ഡി സതീശന്റെ വാക്കുകൾ ജനങ്ങൾ വളരെ ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് കളമശ്ശേരി നിയോജകമണ്ഡലത്തിലെ യുഡിഎഫ് പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായി ഈ പുതുയുഗ യാത്രയുടെ ഒരു സന്ദേശ യാത്ര 13-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ കളമശ്ശേരി മണ്ഡലത്തിലെ കുന്നുകര പഞ്ചായത്തിൽ നിന്നും അയിരൂർ ഊഴങ്കവലയിൽ 8 മണിക്ക് ആരംഭിച്ച് 4 ദിവസത്തെ പര്യടനം 13-ാം തീയതിയും 14-ാം തീയതിയും പിന്നിട്ട് 15-ാം തീയതി കഴിഞ്ഞ് 16-ാം തീയതി വീണ്ടും തുടങ്ങി 17-ാം തീയതി കളമശ്ശേരിയിൽ അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാഹന പ്രചരണ ജാഥയാണ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.